idukki ജില്ലയിലെ എട്ട് വില്ലേജുകളിൽ കെട്ടിട നിർമ്മാണങ്ങൾക്ക് റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി വേണമെന്ന സർക്കാർ ഉത്തരവ് ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് തള്ളി. കെട്ടിട നിർമ്മാണങ്ങൾക്ക് ഇനി മുതൽ പഞ്ചായത്തിന്റെ അനുമതി മാത്രം മതിയാകും. എട്ട് വില്ലേജുകളിൽ വീട് ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണത്തിന് തഹസിൽദാരുടെ അനുമതി വാങ്ങണമെന്ന ഉത്തരവാണ് അസാധുവാക്കിയിരിക്കുന്നത്.
സർക്കാർ ഉത്തരവിനെതിരെ പള്ളിവാസൽ പഞ്ചായത്ത് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മുഖേന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ജഡ്ജി മുഹമ്മദ് മുഷ്താഖ് വിധി പ്രഖ്യാപിച്ചത്. കെട്ടിട നിർമ്മാണങ്ങൾക്ക് ഇനി മുതൽ പഞ്ചായത്തിന്റെ അനുമതി മാത്രം മതിയാകും. എട്ട് വില്ലേജുകളിൽ വീടുൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണത്തിന് തഹസിൽദാർമാരുടെ അനുമതി വാങ്ങണമെന്ന ഉത്തരവാണ് അസാധുവാക്കിയിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗമുള്ള പഞ്ചായത്തിന് മാത്രമാണ് എൻ ഒ സി നൽകാൻ അധികാരമുള്ളത്. കെട്ടിടം നിർമ്മിക്കുന്ന ഭൂമിയുടെ പട്ടയത്തിന്റെ നിയമസാധുത മാത്രമാണ് തഹസിൽദാർക്ക് പരിശോധിക്കുവാൻ അധികാരമുള്ളത്. ഏറെ നാളുകളായി ജില്ലയിലെ ആളുകൾ നിർമ്മാണങ്ങൾ നടത്തുന്നതിനുള്ള അനുമതിക്കായി റവന്യൂ ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു. തഹസിൽദാരുടെ അധികാരം എടുത്തു കളഞ്ഞുകൊണ്ടുള്ള തീരുമാനം ഉടൻ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിന് ജില്ലാ കളക്ടർക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.